ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് കാലത്തൊക്കെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു, കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഒന്ന് മഴ പെയ്തു. ദേ ഇപ്പോൾ വീണ്ടും മഴയാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. തലവേദന, ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം അതിന് ശേഷം മെഡിസിൻ കഴിക്കില്ല എന്നൊക്കെ വിചാരിക്കും. ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കാറ്. എന്നാലും ഇന്ന് തീരുമാനം എനിക്ക് മെഡിസിൻ കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഞാൻ കഴിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പങ്കുവെക്കുന്നത് ശരിക്കും നടന്ന ഒരു കഥയാണ് കേട്ടോ. നമ്മുടെയൊക്കെ അനുഭവത്തിൽ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഒരു ഫാമിലിയിൽ അവരനുഭവിച്ച ആ ഒരു ദുഃഖം അല്ലെങ്കിൽ വിഷമം എന്താണെന്നുള്ളത് എനിക്കത് ഇന്ന് എന്തോ അങ്ങനെ ചർച്ച ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഓർമ്മ വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാൻ തോന്നി, അതുകൊണ്ട് പങ്കുവെക്കുകയാണേ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാനിതിന് മുൻപും ഞാൻ പങ്കുവെക്കുന്ന വീഡിയോയിൽ പറയാറുണ്ട്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മൾ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ, അവരുടെ ഒരു കാര്യത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് ഒരച്ഛനും അമ്മയും ഇടപെടണ്ട എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെയാണ് അവരുടെ ജീവിതത്തിലും അവർക്ക് സന്തോഷവും സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം പെൺകുട്ടിയുടെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അല്ലെങ്കിൽ ആൺകുട്ടിയുടെ അമ്മയാണെങ്കിലും ആരും ഒരു പരിധിയിൽ കവിഞ്ഞ് ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഒരു ബന്ധം ശിഥിലമായി പോവാനായിട്ട് ചാൻസ് ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യമാണ്. ആ ഒരു ബന്ധം മാത്രമല്ല, ആ ഒരു കുടുംബത്തെ മുഴുവനായിട്ടും ബാധിക്കും അല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ അറിയുന്ന ഒരു ഫാമിലിയിൽ രണ്ട് ആൺമക്കളായിരുന്നു. ആ രണ്ട് ആൺമക്കൾക്ക് വിവാഹപ്രായമായിട്ട് മൂത്ത മകന് വിവാഹാലോചനകളൊക്കെ ആയി. അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. ആ വിവാഹം അന്നത്തെ ആ കുട്ടി ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് നാട്ടിലവർ വന്ന് പെണ്ണ് കാണാതെ തന്നെ ഫോട്ടോ ഒക്കെ കൈമാറിയിട്ടൊക്കെയാണ് കല്യാണം ഉണ്ടായത് കേട്ടോ. അപ്പം ആ സമയത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണമൊക്കെ തീരുമാനിച്ചിട്ട് കല്യാണത്തിന് വരുമ്പോൾ ചെക്കൻ ഒന്നുകിൽ മാറും അല്ലെങ്കിൽ പെണ്ണ് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. തമാശകൾ പറയല്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഒരു പരിധി വരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ എപ്പോഴും പറയും, ഞാനെൻ്റെ അനിയത്തീനെ കാണാൻ പോയിട്ട് ചേച്ചീനെ പെണ്ണ് കെട്ടിയ കഥയാണ് എനിക്കെന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട് ഞങ്ങളുടെ അടുത്ത് കേട്ടോ. അപ്പം ഞങ്ങളെപ്പോഴും ആ ചേട്ടനെ കാണുമ്പോൾ നമുക്കൊരു അറിയാതെ ചിരി വന്ന് പോവും. ആ ചേട്ടൻ നല്ല സരസമായിട്ട് നല്ല തമാശ രൂപേണയാണ് നമ്മളോട് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും നമുക്ക് ആർക്കും ശ്രദ്ധിച്ച് കേൾക്കാൻ അല്ലെങ്കിൽ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ആ ചേട്ടൻ കഥകൾ പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ പറയും, ഇങ്ങനെ പോയി, പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആവട്ടെ, ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൻ്റെ കേസല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു. പന്തലിലേക്ക് വന്നപ്പോൾ ഞാൻ കണ്ട പെണ്ണല്ല വന്നതെന്നൊക്കെ ഞങ്ങളോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും പറയും, ഫോട്ടോ കണ്ടിട്ട് അന്നൊക്കെ ഗൾഫുകാർക്ക് ഫോട്ടോ കണ്ടു കഴിഞ്ഞിട്ടാണ് കല്യാണമൊക്കെ തീരുമാനിക്കലും നിശ്ചയമൊക്കെ നടത്തും, കല്യാണത്തിനാണ് ചെക്കൻ വരുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ബന്ധുക്കൾ ആരും വേണ്ട. ബന്ധുക്കൾ ആരും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകളെ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വീട്ടുകാരും ഇവരും മാത്രം. അപ്പോൾ അമ്മ ഇടയ്ക്ക് ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോവും, അവരായിട്ട് നല്ല കൂട്ടാണ്. അപ്പോൾ ഈ ബന്ധുക്കളെ കുറിച്ചിട്ട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ മരുമകൻ്റെ വീട്ടിൽ പറയും. അപ്പോൾ ആ മരുമകൻ്റെ അച്ഛനമ്മമാർക്ക് അവർക്കറിയില്ലല്ലോ അപ്പോൾ എങ്ങനെയാണ് ബന്ധുക്കൾ എന്താണെന്നുള്ളത്. വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ അറിയുന്ന ഫാമിലികളല്ല, കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങളിലാകുമ്പോൾ നമുക്ക് ആർക്കും ആരേനെയും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരും ഇവർ പറയുന്നതെല്ലാം വിശ്വസിച്ച് ഇവരുടെ ബന്ധുക്കളോട് ആരോടും അവരും താല്പര്യം കാണിക്കില്ല. അങ്ങനെ ഒരു രീതിയിൽ കൂടെ ആ ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ അവരുടെ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടോ. അപ്പം അതുവരെ ഈ മരുമകൻ്റെ വീട്ടുകാർക്ക് അറിയണ്ടായിരുന്നില്ല ഈ അമ്മ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അമ്മ പറയുന്നതെല്ലാം നുണയാണ്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ അടുത്തല്ല കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ കുഴപ്പം, ഈ അമ്മ തന്നെയാണ് കുഴപ്പം എന്നുള്ളത് ആർക്കും അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നീട് പിന്നീട് ഇവരുടെ വീട്ടിലേക്ക് ഈ അമ്മ വരും. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വിരുന്ന് ചെല്ലുകയാണ്. അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലാണ് ഈ മോളുടെ റൂം കേട്ടോ. മോളുടെയും ഹസ്ബൻഡിൻ്റെയും റൂം. മോളുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്, മോള് നാട്ടിലുണ്ട്. അപ്പോൾ ആ വീട്ടിലങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിരുന്ന് അങ്ങനെ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് നേരെ ഇവർ ഉമ്മറത്തേക്ക് വരുന്നതേ കാണുള്ളൂ, അതായത് പടി കടന്ന് വരുന്നതേ കാണുള്ളൂ, പിന്നെ ഈ അമ്മയെ കാണില്ല. അപ്പോൾ ആ അമ്മ മരുമകൻ്റെ അമ്മ എന്ത് ചെയ്യും, മരുമകളുടെ അമ്മ വന്നിറക്കല്ലേ വെച്ചിട്ട് ചായ വെക്കും. പിന്നെ ഇവർക്ക് രണ്ട് ആൺമക്കളായതുകൊണ്ട് ഈ പെൺകുട്ടിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ച് വരുമ്പോൾ ഈ അമ്മയെ കാണില്ല. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ അമ്മ നേരെ മുകളിലെ റൂമിലേക്ക് പോയിട്ടുണ്ടാവും. അവിടെ ചെന്ന് വാതിലടച്ചിരുന്നിട്ടാണ് സംസാരിക്കുക. അപ്പം എന്താ പറയണേ, എങ്ങനെയാ പറയണേ എന്നുള്ളതൊന്നും അറിയില്ല. ഈ പെൺകുട്ടി ആദ്യം കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്തൊന്നും അത്ര കുഴപ്പമില്ല, അത്ര നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ അമ്മ റൂമിലൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ദിവസം അവിടെ തങ്ങും, ഇല്ല എന്നുണ്ടെങ്കിൽ യാത്ര പറഞ്ഞ് മകളോട് യാത്ര പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല, ഞാൻ കഴിച്ചിട്ടാ വന്നേ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോകത്ര. അങ്ങനെ അങ്ങനെയായിട്ട് കുറച്ച് കുറച്ച് ഈ പെൺകുട്ടിയുടെ അമ്മ മരുമകനോട് ഫോൺ ചെയ്തിട്ട് പറയും, എൻ്റെ മോള് നിൻ്റെ വീട്ടിൽ അത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ മകൻ അമ്മയും അച്ഛനെ അന്നൊക്കെ ആഴ്ചയിലേ വിളിക്കുള്ളൂ കേട്ടോ. അമ്മയും അച്ഛനെയൊക്കെ വിളിക്കുന്നത് മാസത്തിൽ ഒരു പ്രാവശ്യമായി. അങ്ങനെ അത് വിളിച്ചാലും എനിക്കറിയാം നിങ്ങൾ എന്നോട് പെരുമാറുന്ന പോലെയല്ല അവളോട് പെരുമാറണ അങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ ഈ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര വിഷമാവും. കാരണം അവർക്കൊരു പെൺമക്കളില്ലാത്ത കാരണം ഈ കുട്ടീനെ സ്വന്തം മകളെ പോലെ കരുതി സ്നേഹിച്ച് വേണ്ടത് എന്താ വെച്ചാൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കേട്ടപ്പോൾ അവർക്ക് വിഷമമായിട്ടോ. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിലേക്ക് പോയി താമസം തുടങ്ങി. ഇവിടെ പ്രശ്നങ്ങളായിട്ട് പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ മകൻ ലീവിന് വരികയാണ്. ലീവിന് വന്നു അതായത് ഭാര്യ വീട്ടിലേക്കാണ് ആൾ എയർപോർട്ടിൽ നിന്ന് നേരെ വന്നത്. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം അവരുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു എന്നല്ലാതെ ആ വീട്ടിൽ നിൽക്കെ അവരായിട്ട് കൂടുതൽ അച്ഛനോടും അമ്മയോടും സംസാരിക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ തയ്യാറായില്ല. നേരെ തിരിച്ച് ഭാര്യ വീട്ടിലേക്ക് തന്നെ വന്നു. ലീവ് കഴിയണവരെ അവിടെ തന്നെ നിന്നു, അങ്ങനെ പോയി. അതിനുശേഷം ഈ പെൺകുട്ടി പ്രഗ്നൻ്റൊക്കെയാണ്. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമ്പോൾ ഏത് ഹോസ്പിറ്റലാണ് കാണിക്കണേ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയോടും ഒരു വിവരം പറയാതെ അവസാനം ഡെലിവറി ടൈം ആയിട്ടോ. ആ ഡെലിവറി ടൈമിലും ഏത് ഹോസ്പിറ്റലാണ് ഡെലിവറി ആയെന്നുള്ളത് ഈ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിഞ്ഞിട്ടില്ല. ഭർത്താവ്, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് അവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിച്ചു പറഞ്ഞു അവൾ പ്രസവിച്ചു, ഇന്ന കുട്ടിയാണ് എന്നുള്ളത് വിവരം മാത്രം അറിഞ്ഞു. അപ്പം ആദ്യമായിട്ടുണ്ടായിട്ടൊരു പേരക്കുട്ടി എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ മോനോടുള്ള സ്നേഹം എത്രയും പിന്നെ അതുപോലെ ആ മരുമകളോടും ഉള്ള സ്നേഹം കൊണ്ടും അവരെ എല്ലായിടത്തും അന്വേഷിക്കുക. അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് അവർക്ക് അറിയാതിരിക്കണ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരറിയുന്ന ഏതോ ഒരു വ്യക്തി ഇതറിഞ്ഞപ്പോൾ അവർക്ക് വിളിച്ച് പറഞ്ഞു ഇന്ന ഹോസ്പിറ്റലാണ് ഡെലിവറി ആയി, ഇത്രാം തീയതിയാണ് ഡെലിവറി ആയത്, ഇങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞപ്പോൾ അവരും വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എങ്ങനെയാണ് എന്തൊക്കെയാണ് ഒരു കുടുംബം ശിഥിലമാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞാലും ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞാലും ഒരു പരിധി വരെ നമ്മൾ കാര്യങ്ങളിൽ ഇടപെടണം, വേണ്ടാന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികമായ സഹായങ്ങൾ അവരാവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. അല്ല അവർക്ക് എന്തെങ്കിലും അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് വീട്ടുകാരോട് അവർ പറയുകയാണ്, അല്ലെങ്കിൽ വീട്ടുകാർ ഇടപെടേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും ഇടപെടുക എന്നല്ലാതെ നമ്മുടെ മക്കളെ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ട് അവരെ ഫ്രീ ആയിട്ട് വിടുക അല്ലേ, അത്രയാണ് വേണ്ടുള്ളൂ. അപ്പം ഇതൊരു ഒരു കുടുംബത്തിന് മാത്രമല്ല, ആ കുടുംബത്തിൽ നിന്നും ഒരു മകനെ അടർത്തിയെടുത്തു എന്ന് മാത്രമല്ല, ആ കുടുംബത്തിന്റെ മനസ്സമാധാനം തന്നെ തകർന്ന് തരിപ്പണമാകുന്ന രീതിയിലാണ് കേട്ടോ സംഭവിച്ചത്. അപ്പൊ അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അതുപോലെ അവനവന്റെ വീട്ടിൽ ചിലപ്പോ ആരുമില്ല, അച്ഛനും അമ്മയും മക്കളും, അല്ലെങ്കിൽ അച്ഛൻ നാട്ടിലില്ലാത്ത അമ്മയും മക്കളും മാത്രമായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കറികളൊന്നും ഉണ്ടാക്കാതെ ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായാൽ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന രീതിയിൽ പെരുമാറും. അതുപോലെ അവനെ നമ്മൾ നാട്ടിൻപുറത്ത് ജീവിച്ചവർ സാധാരണയായിട്ട് ഒരു വീട്ടിലെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാന്നുള്ളത് അറിയാലോ. അപ്പൊ ആ ചിട്ടവട്ടങ്ങൾ ആ രീതിയിൽ ചെയ്തില്ലെങ്കിലും ഈ അമ്മ എന്ത് വിചാരിക്കും, എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കാലം എനിക്കിപ്പോൾ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, ഞാനെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ കുട്ടി ഉറങ്ങാച്ച ഉറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാച്ച ചെയ്തോട്ടെ, അല്ലെങ്കിൽ വായിച്ചോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കുട്ടിയെ മനഃപൂർവ്വം വിളിക്കാം, അപ്പൊ അടുക്കള പണിക്കൊക്കെ വിളിക്കാതിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ പോലും അത് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ചോദിക്കാം. സ്വാഭാവികമായും ഒരാൾ ഒറ്റയ്ക്കിരുന്ന് എപ്പോഴെപ്പോഴും ഇങ്ങനെ പണിയുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് ചോദിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ അടിച്ചു തുടച്ചില്ലെങ്കിൽ പോലും ഒന്ന് അടിച്ചു വാരാം. ചൂല് പോലും കാണാത്ത രീതിയിലായിരിക്കാം ഓരോരുത്തരുടെയും പെരുമാറ്റം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട്. കുടുംബം ശിഥിലമാക്കാൻ അതായാലും മതി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു സംഭവം നടന്നതെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.